ചിലപ്പോൾ നിങ്ങളെ പരിയിൽ വല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകണേ, ചിലപ്പോൾ നിങ്ങൾ താടി പഠിച്ചിട്ടേക്കാരം. താടി വെക്കുക എന്നുള്ളത് ഒരു സുന്നത്താണ്. അത് നല്ല സുന്നത, വലിയ സുന്നത്താണ്. വടിക്കൽ തഹരീമിന്റെ കറാഹത്താണ്. അപ്പോ തഹരീമിന്റെ കറാഹത്ത് എന്നും ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അപ്പൊ ചിലപ്പോ നിങ്ങളെ ജീവിതത്തിൽ വലിയ ആപത്തുകൾ വരുന്നത് ഒരു സുന്നത്ത് ഉപേക്ഷിച്ചത് കൊണ്ടാണ്. അപ്പം ഈ യുദ്ധത്തിൽ പരാജയപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട സഅദ് ഇബ്നു വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, യുദ്ധത്തിൽ പരാജയപ്പെടാൻ കാരണം സുബഹി നിസ്കാരത്തിൽ നിങ്ങൾ മിസ്വാക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. ഉടനെ 30,000 മിസ്വാക്കിന് മദീനയിലേക്ക് ഓർഡർ ചെയ്തു. അങ്ങനെ 30,000 മിസ്വാക്ക് കൊണ്ടുവന്നു. പിറ്റേ ദിവസം യുദ്ധം തുടർന്നു. മാഷാ അല്ലാഹ്, അതിൽ വിജയം കിട്ടി. അൽഹംദുലില്ലാ. അതാണ് ഞാൻ നേരത്തെ ഓതിയ ഹദീസ്, യദ്ഹബുദ്ദീനു സുന്നത്തൻ സുന്നത്ത കമാ യദ്ഹബുൽ ഹബ്ലു ഖുവ്വതൻ ഖുവ്വത. ഒരു നല്ല തടിയുള്ള ഒരു തടിയെ വലിച്ചെടുക്കാൻ നമ്മൾ നല്ല വണ്ണമുള്ള കയറ് കൊണ്ടാണ് നമ്മൾ അതിനെ വലിച്ചെടുക്കുക. ആ കയറ് ഇങ്ങനെ ചെറിയ ചെറിയ പൊട്ടലിങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും എന്നതുപോലെയാണ് സുന്നത്ത് നഷ്ടപ്പെട്ടാൽ ദീനിന്റെ പോക്ക് അങ്ങനെയുള്ളത്. അതുകൊണ്ട് സുന്നത്ത് മാക്സിമം ചെയ്യണം.